കോമ്പാക്ട് സെഡാൻ സെഗ്മെന്റിൽ കടുത്ത ഒരു മത്സരത്തിന് അവസരമൊരുക്കി ഹോണ്ടയുടെ Third Generation Amaze Launch ചെയ്തിരിക്കുകയാണ്. ശരിക്കും സെക്കൻഡ് ജനറേഷൻ മോഡലുമായിട്ട് നോക്കുമ്പോൾ വലിയ വ്യത്യാസം ഈ വാഹനത്തിന്റെ ഡിസൈനിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ഫീച്ചേഴ്സിലുണ്ട്, സേഫ്റ്റിയിലും ചെറിയ ആഡ് ഓൺസ് ഒക്കെ വരുത്തിയിട്ടാണ് ഈ വാഹനം എത്തിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഈ കാണുന്ന bi projection LED headlamp setup തന്നെയാണ്. അത് കുറച്ചും കൂടെ സ്ലീക്ക് ആയിട്ടുള്ള ഹെഡ്ലാമ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മേളിൽ നമുക്ക് ആ ഒരു ഹോണ്ടയുടെ സിഗ്നേച്ചർ പോലെ അവർ ഒരു DRL ഉണ്ട്. ആ DRL തന്നെയാണ് ഇൻഡിക്കേറ്റർ ആയിട്ടും വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു ക്രോമിയം സ്ട്രിപ്പ് ശരിക്കും ഒരു കണക്റ്റഡ് സ്ട്രിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളിലും നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ബോണറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലാം ഷെൽ ബോണറ്റാണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലായിട്ട് നമുക്കൊരു ക്രീക്സ് ഒക്കെ കൊടുത്ത് അത് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. എലിവേറ്റിൽ കണ്ടിട്ടുള്ള സമാനമായ ഡിസൈനിലാണ് ഈ ഒരു ഗ്രില്ല് വന്നിട്ടുള്ളത്. ശരിക്കും ആ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് സ്റ്റഡ്സ് ഒക്കെ കൊടുത്ത് ഭയങ്കര എന്താ പറയുക ആ ഒരു SUV stance ഈ വാഹനത്തിൻ്റെ ഒരു മുഖഭാവത്തിന് ആ ഒരു ഗ്രില്ല് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുള്ള പ്രൊജക്ഷൻ ഫോഗ് ലാമ്പും ആ ഒരു മുമ്പിലെ മാറ്റം തന്നെയാണ്. ഈ കാണുന്ന 15 ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീല് തന്നെയാണ്. ഈ ഒരു അലോയുടെ ഡിസൈൻ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. ശരിക്കും നമുക്ക് ഹോണ്ട സിറ്റിയുടെ ഒരു ഫീല് എവിടെയൊക്കെ തരുന്നുണ്ട്. ഈ ഒരു റിയർ വ്യൂ മിററും ഒരു മാറ്റം തന്നെയാണ്. കാരണം മുൻ മോഡലിൽ നമ്മൾ കണ്ടിരുന്ന ഈ ഒരു എ പില്ലറിലാണെങ്കിൽ ഇത്തവണ അത് ഡോറിലേക്ക് സ്ഥാനം മാറി വന്നിട്ടുണ്ട്. ശരിക്കും കൂടുതൽ വിസിബിലിറ്റി ഉറപ്പാക്കാൻ വേണ്ടിയാണ് ആ ഒരു മിററിൻ്റെ പൊസിഷൻ മാറ്റിയതെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഈ ഒരു സൈഡിൽ അപ്പർ സൈഡിൽ ആ ഒരു ലൈൻ വാച്ച് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ആ ലൈൻ വാച്ച് ക്യാമറ നമ്മൾ കണ്ടിട്ടുള്ളത് ഹോണ്ടയുടെ സിറ്റിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മുൻ തലമുറ അമേസുമായിട്ട് ഏതാണ്ടൊക്കെ സാമ്യം തോന്നുന്ന രീതിയിലാണ് ഈ ഒരു ഏരിയ മൊത്തം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സി പില്ലർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഏരിയയിൽ നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഒരു സിലുവേറ്റ് കുറച്ചും കൂടെ ചാഞ്ഞിറങ്ങുന്ന ഒരു ഫീൽ നമുക്ക് തരുന്നുണ്ട്. കംപ്ലീറ്റ്ലി LED തന്നെയാണ് ഈ ലൈറ്റുകൾ ഒരുങ്ങിയിട്ടുള്ളത്. ആ ഒരു കുറച്ചും കൂടെ ഒരു ബ്ലാക്ക് ഒരു സ്മോക്ഡ് എഫക്റ്റ് നമുക്ക് ആ ലൈറ്റിൽ എവിടെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പ്രധാന മാറ്റം ഇതിൻ്റെ ബൂട്ട് സ്പേസിൽ വന്നിട്ടുള്ളതാണ്. 416 ലിറ്ററിൻ്റെ മാസീവായിട്ടൊരു ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ സ്റ്റോറേജ് ഏരിയ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഏറ്റവും താഴോട്ട് നോക്കുമ്പോൾ ആ ഒരു ബമ്പറിൻ്റെ ഏരിയയിലേക്ക് അവർ യാതൊരുവിധ മാറ്റത്തിനും മെനക്കെട്ടിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടൊരു iVTEC petrol engine മോഡലാണ്. ആ ഒരു ബാഡ്ജിങ് ഇവിടെ കാണാം. ഇവിടെ ആ ഒരു അമേസിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിലേക്ക് ആ ഒരു ഷാർക്ക് ഫിൻ ഹാൻഡിന് വരുന്നുണ്ട്. ശരിക്കും ഒറ്റ വാക്കി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രീമിയം ലുക്കുള്ള എന്നാൽ പിന്നെ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമായിട്ടാണ് പുതിയ അമേസ് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഈ വാഹനം ADAS ലെവൽ 2 സംവിധാനമുള്ളൊരു വാഹനമായിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ്. കാരണം ഹോണ്ട തന്നെ അവകാശപ്പെടുന്നത് ശരിക്കും ഈ ഒരു വിലയിൽ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ADAS സുരക്ഷയുള്ള വാഹനമാണ് അമേസ് എന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അതിൻ്റെ ആ ഒരു യൂണിറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും ഹോണ്ട സെൻസ് എന്ന് വിശേഷിപ്പിക്കുന്ന ക്യാമറ ബേസ്ഡ് ADAS സിസ്റ്റമാണ് ഇതിൽ വന്നിട്ടുള്ളത്. 28-ലധികം സേഫ്റ്റി ഫീച്ചേഴ്സാണ് ADAS ബേസ്ഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ 30-ലധികം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ശരിക്കും നമുക്കൊരു പ്രീമിയം വാഹനത്തിൻ്റെ എല്ലാ ഫീലും ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ഒരു എൽഡർ സിബ്ലിംഗ് നമുക്ക് വിശേഷിക്കാൻ പറ്റുന്ന ഹോണ്ട സിറ്റിയിലെ പല ഫീച്ചേഴ്സും അതുപോലെ എലിവേറ്റ് SUVയിലെ പല ഫീച്ചേഴ്സും ഈ വാഹനത്തിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ഈ ഒരു ഏരിയയിൽ ഹോണ്ട തന്നെ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റഡ് എയർ മെഷ് ഡിസൈൻ എന്നാണ്. അതിൻ്റെ താഴെയായിട്ട് ഒരു ബ്രഷ്ഡ് അലുമിനിയം എലമെൻറ്റ് ഒരു ലൈൻ പോലെ കൊടുത്തിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ടോഗിൾ സ്വിച്ച് സമാനമായ സ്വിച്ചുകളൊക്കെയാണ് ഈ ഒരു ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റിൽ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് ഏരിയ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ രണ്ട് USB charging ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഒരു മാനുവൽ മോഡലാണ്. ഈ ഏരിയ ഒക്കെ കുറച്ചും കൂടെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ബോൾസ്റ്റേഴ്സും അല്ലെങ്കിൽ അതുപോലെ സൈഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഫാബ്രിക് സീറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കുഷനിങ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഡീസൻ്റ് ആയിട്ട് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു 8 ഇഞ്ച് വലുപ്പമുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ വാഹനത്തിൻ്റെ സെൻട്രൽ കൺസോളിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ അതിലും ഒരു അഴിച്ചുപണി ഹോണ്ട വരുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു കംപ്ലീറ്റ്ലി റൗണ്ട് ഷേപ്പിൽ വലിപ്പം കുറഞ്ഞിട്ടൊരു സ്റ്റിയറിംഗ് വീലാണ്. പ്രധാന ഹൈലൈറ്റ് നമ്മൾ പറഞ്ഞ ADAS ആയിരുന്നു. ആ അഡാസിൻ്റെ ആ ഒരു യൂണിറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. കാരണം ഇത് ഹോണ്ട സെൻസ് എന്ന് പറഞ്ഞ ക്യാമറ ബേസ്ഡ് ആയിട്ടുള്ള ADAS സിസ്റ്റമാണ്. 28-ലധികം ഫീച്ചറും അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സെക്കൻഡ് റോ തന്നെയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സീറ്റിൻ്റെ തന്നെയാണ്. കാരണം സീറ്റ് നമുക്ക് ഈ ഒരു സൈഡ് ഏരിയ കുറച്ചും കൂടെ അങ്ങോട്ട് കർവി ഷേപ്പിൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഇരിക്കുന്നതിന് പുറമെ നമ്മുടെ ഈ ഒരു സൈഡിലും സപ്പോർട്ട് ഈ ഒരു സീറ്റ് ഉറപ്പാക്കുന്നുണ്ട്. ആഡ് ഓൺ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 3 പേർക്ക് വളരെ ഡീസൻ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഒരു സെൻട്രൽ ടണൽ വളരെ വലിപ്പം കുറഞ്ഞ ചെറിയൊരു ടണലാണ് വന്നിട്ടുള്ളതെന്നാണ്. ഈ ഒരു AC വെൻറ്റും ഒരു ആഡ് ഓൺ ആണ്. കാരണം ഇതൊരു എക്സ്പ്രസ് കൂളിംഗ് സംവിധാനമുള്ള AC ആണെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. ഈ ഒരു സീറ്റ് മാക്സിമം ആ ബാക്കിലേക്ക് വലിച്ചാണ് ഇട്ടിട്ടുള്ളത്. എന്നാൽ തന്നെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ലെഗ് റൂം ഇതിനകത്ത് അവർ എൻഷുർ ചെയ്തിട്ടുണ്ട്. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. ആ ഒരു സീറ്റ് ബെൽറ്റ് റിമൈൻഡർ സംവിധാനം ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അവർ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് 6 എയർ ബാഗ് ഉൾപ്പെടെയുള്ളത് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ADAS ഉൾപ്പെടെയുള്ള സംവിധാനത്തിൽ കൂടെ സേഫ്റ്റി ഒരു പരിധി വരെ അവർ ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ വാഹനത്തിന് മൊത്തത്തിലൊരു പ്രീമിയം ഭാവവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സെഡാൻ മോഡലാണ്. സെഡാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് കുറച്ചും കൂടെ പേര് കേട്ടത് റിയർ സീറ്റ് കംഫർട്ടിനാണ്. ആ ഒരു കാര്യത്തിൽ ഒരു വീഴ്ചയും അമേസിൻ്റെ ഈ ഒരു തേർഡ് ജനറേഷൻ മോഡൽ അവർ വരുത്തിയിട്ടില്ല. പിന്നെ ഇതൊരു വാറണ്ടിയും വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. കാരണം 3 ഇയറിൻ്റെ വാറണ്ടി വരുന്നത് അൺലിമിറ്റഡ് കിലോമീറ്റർ കൊടുക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇതൊരു കണക്റ്റഡ് കാറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനും 5 വർഷത്തേക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ഡിസൈന് അല്ലെങ്കിൽ ഫീച്ചറുകളിലെല്ലാം വലിയ മാറ്റം വരുത്തിയപ്പോഴും മെക്കാനിക്കലായിട്ട് വലിയൊരു മാറ്റത്തിന് ഇവരെ മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സവിശേഷത. 1.2 litre iVTEC petrol engine തന്നെയാണ് പുതിയ അമേസിനും കൊണ്ടുവന്നിട്ടുള്ള. അതിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ 90 PS പവറും 110 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക്, അതായത് CVT transmission ആണ് ഇതിൽ ഓട്ടോമാറ്റിക്. അത് 19.46 കിലോമീറ്ററാണ് മൈലേജ് തരുന്നത്. അതിൻ്റെ ഒരു മാനുവൽ മോഡലിലേക്ക് ഒരു 18.67 കിലോമീറ്റർ ഫ്യൂവൽ എഫിഷ്യൻസിയും തരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഈ വാഹനത്തിൻ്റെ ഒരു ഡ്രൈവ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഡ്രൈവ് എങ്ങനെയാണ്, ഈ വാഹനത്തിൻ്റെ ഒരു കംഫർട്ട് ലെവൽ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. So keep watching mathrubhumi.com auto drive.